ഓം സദാശിവസമാരംഭാം ശങ്കരാചാര്യമധ്യമാം അസ്മദാചാര്യപര്യന്താം വന്ദേ ഗുരുപരമ്പരാ. ശിവാനന്ദാശ്രമം പാലക്കാട് പ്രസിദ്ധീകരിച്ച സ്വാമി ജ്ഞാനാനന്ദ സരസ്വതി തിരുവടികൾ എഴുതിയ ഭാഗവത രഹസ്യം
ഏകാദശ സ്കന്ദം തുടർന്ന് വായിക്കുന്നു. ത്രേതായുഗമാവുമ്പോൾ സമ്പ്രദായം ആകെയൊന്ന് മാറും. ജനങ്ങളുടെ പൊതുവേയുള്ള സംസ്കാരം തപസ്സായിരിക്കും. ജ്ഞാനസമ്പാദനത്തിന് വേണ്ടിയാണ് തപസ്. അപ്പോൾ കൃതയുഗത്തിൽ ജന്മസിദ്ധമായിരുന്ന ജ്ഞാനം ത്രേതായുഗത്തിൽ സമ്പാദിക്കപ്പെടേണ്ട ഒരു വസ്തുവായി. എങ്കിലും തപസ്സുകൊണ്ട് ജ്ഞാനം സമ്പാദിക്കപ്പെടുകയും ചെയ്യും. ശരീരധർമ്മങ്ങളിലും അങ്ങനെ തന്നെ ചില വ്യത്യാസങ്ങൾ ഉണ്ടാവും. ശരീരാഭിമാനമില്ലെങ്കിലും ആഹാരനിദ്രകൾ പരിമിതങ്ങളായിട്ടാണെങ്കിലും വേണം. അതിന് പറയത്തക്ക അധ്വാനമൊന്നും വേണ്ട. എങ്കിലും ലേശം ചിലതൊക്കെ വേണം താനും. വിളഞ്ഞു നിൽക്കുന്ന ധാന്യം കണ്ടാൽ അത് മുഴുവൻ എടുക്കാൻ തുടങ്ങും. തൽക്കാലം ആവശ്യമുള്ളതെടുത്ത് ബാക്കി സൂക്ഷിച്ചാൽ പിന്നെ അത് കഴിയുന്നത് വരെ വേറെ അന്വേഷിക്കേണ്ടതില്ലല്ലോ എന്ന് കരുതി പദാർത്ഥങ്ങളെ കിട്ടുന്നിടത്തോളം സഞ്ചയിക്കാൻ തുടങ്ങും. അങ്ങനെ വരുമ്പോൾ ആവശ്യം കഴിഞ്ഞ് ബാക്കിയാവുന്നതിനെ സൂക്ഷിക്കാൻ ചില പ്രയത്നങ്ങളൊക്കെ ആവശ്യമായി. അത്രയല്ല, കണ്ടത് മുഴുവൻ കൊണ്ടുവരുന്നതിനാൽ പിന്നെ ചെല്ലുമ്പോൾ കാണാതെയുമായി. അപ്പോൾ വീണ്ടും മുളച്ചുണ്ടാവാൻ കുറച്ച് വിത്ത് അവിടെ കൊണ്ടുപോയി വിതയ്ക്കണം എന്നായി. വിത്ത് വിതച്ചപ്പോൾ ഇതെൻ്റെയാണ്, ഞാൻ വിത്ത് വിതച്ചതാണ്, മറ്റാരും എടുക്കാൻ പാടില്ല എന്ന അവകാശവാദമായി. ഇങ്ങനെ പലതുകൊണ്ടും കൃതയുഗത്തിൽ നിന്ന് ഒരു പടി താണു ത്രേതായുഗത്തിൽ. ഇങ്ങനെയുള്ള കാലത്തെയാണ് ത്രേതായുഗം എന്ന് പറയുന്നത്. അതിൽ നിന്ന് ദ്വാപരയുഗത്തിലേക്കിറങ്ങിയപ്പോൾ ഒരു പടി കൂടി താണു. ഇന്ദ്രിയങ്ങളെയും മനസ്സിനെയും അടക്കി ഏകാഗ്രമായ തപസ് ആചരിക്കാൻ കഴിവില്ലാതായി. അതിനാൽ യജ്ഞങ്ങളായി ദ്വാപരയുഗത്തിലെ മുഖ്യ സംസ്കാരം. പല യജ്ഞങ്ങളും ആചരിച്ച് ക്രമേണ കരണങ്ങൾക്ക് വീര്യമുണ്ടായി. ഏകാഗ്രമായ തപസ്സാചരിച്ച് ജ്ഞാനം സമ്പാദിക്കണം. ഇതായി ദ്വാപരയുഗത്തിലെ ആധ്യാത്മിക ധർമ്മം. അങ്ങനെ തന്നെ ശരീരധർമ്മവും ഒരു പടി കൂടി കയറി. ആഹാരനിദ്രകളും അവയ്ക്കുള്ള സൗകര്യങ്ങളും അവശ്യം കൂടിയേ കഴിയൂ എന്നായി. ഭോഗബുദ്ധിയും ലോഭവും വർദ്ധിക്കുന്തോറും പദാർത്ഥങ്ങളുടെ ഉൽപ്പത്തിയും വിളവും ചുരുങ്ങാൻ തുടങ്ങി. ധാന്യങ്ങൾ താനേ മുളച്ച് വിളയുകയും വിത്ത് കൊണ്ടുപോയി വിതച്ചാൽ സുഭിക്ഷമായി തീരലുമാകുന്ന സമ്പ്രദായം തീരെ നിന്നു. ദ്വാപരയുഗമായപ്പോൾ നല്ലവണ്ണം തോലും വളവും ചേർത്ത് കൃഷി ചെയ്യണമെന്നായി. കൃഷി ചെയ്താൽ സുഭിക്ഷമായി ഉണ്ടാവുകയും ചെയ്തു.
ശരീരാഭിമാനം വർദ്ധിച്ച കാരണത്താൽ പ്രയത്നം മുഴുവൻ ശരീരധർമ്മങ്ങളെ നിറവേറ്റുന്നതിലായി തീർന്നു. അപ്പോൾ കൃഷി, കച്ചവടം തുടങ്ങിയ ലൗകിക കാര്യങ്ങൾക്ക് വേണ്ടി തന്നെ ആയുസ്സിലെ അധിക ഭാഗം ഉപയോഗിക്കാനും ഇടയായി. എപ്പോഴെങ്കിലും ചില യത്നങ്ങളൊക്കെ ചെയ്യും. ബാക്കി സമയം മുഴുവൻ ലോക കാര്യങ്ങൾക്ക് വേണ്ടി തന്നെ. എങ്കിലും യത്നങ്ങളിലും യത്നഭുക്കുകളായ ദേവന്മാരിലും വിശ്വാസവും ഭക്തിയുമൊക്കെ ഉണ്ടാവും. പുരുഷ പ്രയത്നം കൊണ്ട് സാധിക്കാത്ത കാര്യങ്ങൾ കൂടി യത്നങ്ങളെ കൊണ്ട് സാധിക്കുകയും ചെയ്യും. ഇതാണ് ദ്വാപരയുഗത്തിൽ ജനങ്ങളുടെ സംസ്കാരവും ജീവിത രീതിയും. അങ്ങനെ ദ്വാപരയുഗവും കഴിഞ്ഞ് കലിയുഗം ആരംഭിക്കുന്നതോടെ സമ്പ്രദായം മുഴുവൻ മാറും. നാമസങ്കീർത്തനമാണ് കലിയുഗത്തിലെ ആധ്യാത്മിക സംസ്കാരം. എങ്കിലും ശരീരധർമ്മങ്ങൾക്കാണ് പ്രാധാന്യം. ജ്ഞാനം, തപസ്, യജ്ഞം ഇവയൊക്കെ കേവലം ചുരുങ്ങും. അല്പമായിട്ടുണ്ടായാലും ദുഷിച്ചിരിക്കുകയും ചെയ്യും. വർണ്ണാശ്രമ ധർമ്മങ്ങളെയോ സത്യാഹിംസ ബ്രഹ്മചാര്യാദി സാത്വിക ധർമ്മങ്ങളെ പോലുമോ തെറ്റുകൂടാതെ ആചരിക്കുന്നവർ നന്നേ ചുരുങ്ങും. എങ്കിലും ഭക്തി ശ്രദ്ധാ വിശ്വാസങ്ങളോടുകൂടിയ നാമസങ്കീർത്തനം ഒന്നുകൊണ്ട് തന്നെ കലികാലത്ത് കൈവല്യത്തെ പ്രാപിക്കാം. പക്ഷേ അതിലും ശ്രദ്ധയുണ്ടാവാതിരിക്കത്തക്ക നിലയിൽ ശരീരധർമ്മം വളരുകയും ചെയ്യും. ഇതാണ് കലിയുഗത്തിലെ സംസ്കാരത്തിൻ്റെയും ജീവിത രീതിയുടെയും സ്ഥിതി. ഇങ്ങനെ കരഭാജന യോഗീശ്വരൻ കാലത്തിൽ കൂടി ജീവന്റെ സംസ്കാര പ്രവാഹത്തെ ഉപന്യസിച്ചവസാനിപ്പിച്ചതോടെ ആ മഹാത്മാക്കൾ എല്ലാവരും എഴുന്നേറ്റു നിമി ചക്രവർത്തിയെ അനുഗ്രഹിച്ച് ഇറങ്ങിപ്പോവുകയും ചെയ്തു. നിമിയുടെ തുടർച്ചയായുള്ള ഒൻപത് ചോദ്യങ്ങൾക്കും പ്രസ്തുത നവയോഗികളിൽ ഓരോരുത്തരായി സജീവമായ മറുപടി പറഞ്ഞു. അതിനെ മുഴുവനും ഞാനിപ്പോൾ അങ്ങേക്ക് പറഞ്ഞു തന്നു. ഇനി കേട്ടതിനെ വേണ്ട പോലെ ആചരണത്തിൽ കൊണ്ടുവരൂ എന്നിങ്ങനെ ശ്രീ നാരദ മഹർഷി വസുദേവനെ ഉത്ബോധിപ്പിച്ച ശേഷം സ്വന്തം അഭിപ്രായത്തിൽ പറയുകയാണ്. അല്ലെങ്കിൽ വസുദേവ, അങ്ങ് എന്തിനാണ് ഇത്രയൊക്കെ പരിഭ്രമിക്കുന്നത്? ഏതൊരീശ്വരനെ കാണാനാണോ യോഗികളും തപസ്വികളും ജ്ഞാനികളും ഭക്തന്മാരും എല്ലാവരും അനവരതം വിഷമിച്ചുകൊണ്ടിരിക്കുന്നത്? ആ പരമ പുരുഷനായ ശ്രീനാരായണനല്ലേ അങ്ങയുടെയും ദേവകീദേവിയുടെയും പുത്രനായി അവതരിച്ചിരിക്കുന്നത്? ഈ കാരണത്താൽ നിങ്ങളുടെ രണ്ടാളുകളുടെയും യശസ്സുകൊണ്ട് ലോകം നിറഞ്ഞിരിക്കുകയാണ്. കൃഷ്ണനെ നിങ്ങൾ മനുഷ്യനായി ഭാവിക്കാതിരുന്നാൽ മതി. സാക്ഷാൽ പരമപുരുഷനും സർവാന്തർയാമിയുമായ ഈശ്വരനായി വിശ്വസിക്കുകയും സേവിക്കുകയും ചെയ്താൽ മതി. അതുകൊണ്ട് തന്നെ നിങ്ങൾ മുക്തന്മാരായിത്തീരും എന്നിങ്ങനെയുള്ള ശ്രീ നാരദവാക്യം കേട്ട് ചരിതാർത്ഥനായ വസുദേവനെ അനുഗ്രഹിച്ച് ശ്രീ നാരദ മഹർഷി ഇറങ്ങി പോവുകയും ചെയ്തു.
ഇത്രയും ആയപ്പോഴേക്ക് ബ്രഹ്മരുദ്രന്മാരടക്കമുള്ള ദേവശ്രേഷ്ഠന്മാരും എല്ലാ ദേവന്മാരും കൂടി ദ്വാരക രാജധാനിയുടെ ഉപരിമണ്ഡലത്തിലുള്ള വിശാലമായ ആകാശത്തിൽ വന്ന് നിരന്ന് ഭഗവാനെ ദിവ്യ സ്തോത്രങ്ങളെ കൊണ്ട് സ്തുതിക്കാൻ തുടങ്ങി. ഭഗവാനും അവരുടെ സ്തുതിവാക്യങ്ങളെ കേട്ട് സന്തുഷ്ടനായി ഒരു വിജനസ്ഥലത്ത് ചെന്ന് നിന്ന് അവർക്ക് ദർശനം കൊടുത്തു. വളരെ നേരം അവിടുത്തെ അപ്രമേയങ്ങളും പരമദിവ്യങ്ങളുമായ മഹിമകളെ ഉള്ളിലൊതുക്കിക്കൊണ്ടുള്ള ദിവ്യ സ്തോത്രങ്ങളെ കൊണ്ട് ദേവന്മാർ സ്തുതിച്ചു. ഭഗവാൻ അവരെ എല്ലാവരെയും അനുഗ്രഹിച്ചു. വന്ന കാര്യമെന്തെന്ന് അന്വേഷിച്ചു. അപ്പോൾ ബ്രഹ്മദേവൻ പറഞ്ഞു, പണ്ട് ഞങ്ങളുടെ അപേക്ഷ പ്രകാരമാണ് അവതരിച്ചത്. എന്തെല്ലാം ചെയ്തു തരണമെന്ന് ഞങ്ങൾ അപേക്ഷിച്ചുവോ അത് മുഴുവൻ അവിടുന്ന് ചെയ്തു തന്നു. അപേക്ഷിക്കാത്തതും പലതും ചെയ്തു തന്നു. ഇപ്പോഴാകട്ടെ ഭൂമിയിൽ അധർമ്മവും അധർമ്മികളായ അസുരന്മാരും ക്ഷയിച്ചു ധർമ്മവും ധാർമ്മികന്മാരും വളർന്നു കഴിഞ്ഞു. അതിനാൽ അവതാര പ്രയോജനം അവസാനിച്ചു. അതുകൊണ്ടിനി ഈ ദിവ്യ സ്വരൂപത്തെ മറച്ച് ശ്രീ വൈകുണ്ഠത്തിലേക്ക് എഴുന്നള്ളാൻ കാരുണ്യമുണ്ടാകണം. കൂടാതെ മനുഷ്യന്റെ പരമായുസ് നൂറ്റിരുപത് കൊല്ലമെന്നാണല്ലോ പ്രകൃതി നിയമം. എന്നാൽ അവതാരം കഴിഞ്ഞിട്ട് നൂറ്റിയിരുപത്തഞ്ച് കൊല്ലവും കഴിഞ്ഞു. അവിടേക്ക് പ്രകൃതി നിയമങ്ങളൊന്നും ബാധകമല്ലെങ്കിലും മനുഷ്യനെന്ന നിലയ്ക്ക് അതിനെ മാനിക്കേണ്ടിയിരിക്കുന്നുവല്ലോ. അതിനാൽ ഇനി താമസിക്കാതെ തന്നെ ഭൂലോകം വിട്ട് വൈകുണ്ഠലോകത്തേക്ക് എഴുന്നള്ളുമാറാകണം. ബ്രഹ്മദേവന്റെയും മറ്റ് ദേവന്മാരുടെയും ഇപ്രകാരമുള്ള അപേക്ഷയെ കേട്ട ഭഗവാൻ അവരെ നോക്കി അരുളി ചെയ്തു, ഞാൻ എല്ലാം തയ്യാറാക്കിയിരിക്കുകയാണ്. യാദവ വംശത്തിലെ ജനസംഖ്യയും അവരുടെ ശക്തിയും വളരെയധികം വർദ്ധിച്ചിരിക്കുകയാണ്. അതിനാൽ അവരെ കൂടി ഇതേ സന്ദർഭത്തിൽ തന്നെ സംഹരിച്ചില്ലെങ്കിൽ അതിന് പിന്നെ മറ്റൊരവസരത്തിൽ വരേണ്ടി വരും. അതുകൂടാതെ കഴിക്കാൻ ഇപ്പോൾ തന്നെ അവരുടെ സംഹാരത്തിനുള്ള എല്ലാ ഒരുക്കങ്ങളും ചെയ്ത് കഴിഞ്ഞിരിക്കുന്നു. നാളെ അവരെല്ലാവരും സംഹരിക്കപ്പെടും. അതോടെ ഞാനും ഈ ദിവ്യ സ്വരൂപത്തെ വിട്ട് പരമപദത്തെ പ്രാപിക്കും. ബ്രഹ്മാദിദേവന്മാർ കൃതാർത്ഥന്മാരായി ഭഗവാനെ നമസ്കരിച്ച് അവിടുത്തെ സ്വർഗാരോഹണ സമയത്ത് സേവിക്കാനായി വന്നോളാം എന്നറിയിച്ച് അവരവരുടെ സ്ഥാനങ്ങളിലേക്ക് തിരിച്ചുപോയി. ഇത്രയുമായപ്പോഴേക്ക് ദ്വാരകയിൽ നാശസൂചകങ്ങളായ പല തരത്തിലുള്ള ദുർലക്ഷണങ്ങൾ ഓരോന്നോരോന്നായി കാണാൻ തുടങ്ങി. യാദവന്മാരൊക്കെ ഭയപ്പെട്ടു. ബ്രഹ്മശാപത്തിൻ്റെ വരവാണ് എന്നവരോർത്തു. അതിനിടയാക്കി തീർത്ത സാമ്പനെയും കൂട്ടുകാരെയും മറ്റെല്ലാവരും വെറുക്കുകയും പഴിക്കുകയും ചെയ്തു. ആകപ്പാടെ ഒരു ഭയം ദ്വാരകയിൽ സർവ യാദവന്മാരെയും ബാധിച്ച മട്ടായി. ആരുടെയും മുഖത്ത് നോക്കിയാൽ പണ്ടത്തെ മാതിരി ഉന്മേഷമോ ഉത്സാഹമോ ഇല്ല. പ്രായേണ എല്ലാവരുടെയും മുഖത്തൊരു നിരാശയും ഭയവും നിഴലിക്കാൻ തുടങ്ങി. ഇതൊക്കെ കണ്ടും ആരോടും ഒന്നും മിണ്ടാതിരുന്ന ഭഗവാൻ ബ്രഹ്മാദിദേവന്മാർ വന്നു പോയ ശേഷം യാദവ പ്രമാണിമാരെ വിളിച്ചു. ഭയാശങ്കകളോടുകൂടി അടുത്ത് വന്നു നിൽക്കുന്ന അവരെ നോക്കി ഭഗവാൻ അരുളി ചെയ്തു: ആപൽ സൂചകങ്ങളായ പല ദുർലക്ഷണങ്ങളും ഓരോന്നായി വന്നുകൊണ്ടിരിക്കുന്നത് കാണുന്നില്ലേ? വംശത്തിനൊട്ടാകെ ഒരു ബ്രഹ്മശാപവും വന്നു ചേർന്നു. എന്ത് വരാൻ പോകുന്നുവെന്ന് കണ്ടു തന്നെ അറിയണം. ഏതായാലും സൽക്കർമ്മങ്ങൾ ചെയ്യാൻ തുടങ്ങുന്നത് നല്ലതാണ്. സൽക്കർമ്മങ്ങളെ കൊണ്ടല്ലേ ആപത്തുകളിൽ നിന്ന് രക്ഷപ്പെടാൻ പറ്റൂ. അതുകൊണ്ട് വേഗത്തിൽ എല്ലാവരും ഏതെങ്കിലും തീർത്ഥക്കരയിലേക്ക് പോകുന്നതാണ് നല്ലത്. തീർത്ഥോപാസവും വ്രതാനുഷ്ഠാനങ്ങളും ദാനങ്ങളും മറ്റുമാകുന്ന സൽക്കർമ്മങ്ങളെ കൊണ്ടല്ലാതെ ആപത്തുകളിൽ നിന്ന് എങ്ങനെയാണ് രക്ഷപ്പെടുന്നത്? അതിനാൽ പരമപാവനമായ പ്രഭാസ തീർത്ഥക്കരയിലേക്ക് ഇപ്പോൾ തന്നെ എല്ലാവരും പുറപ്പെടണം. എന്നാൽ സ്ത്രീകളും കുട്ടികളും ശംഖോദ്വാരമെന്ന് പേരുള്ള തീർത്ഥക്കരയ്ക്ക് പുറപ്പെടട്ടെ. ഇനിയും താമസിക്കാൻ സമയമില്ല. വേഗം എല്ലാവരും പുറപ്പെടൂ. ഇനി ഇവിടെ താമസിക്കാൻ കൊള്ളില്ല. ഭഗവാന്റെ ഇപ്രകാരമുള്ള അനുശാസനത്തെ കേട്ട യാദവന്മാർ പൂർവാധികം ഭയചകിതന്മാരായി വേഗത്തിൽ എല്ലാവരോടും അവിടുത്തെ നിർദ്ദേശത്തെ അറിയിച്ചു. എല്ലാവരും തീർത്ഥക്കരയിലേക്ക് പുറപ്പെടാനുള്ള ശ്രമവുമായി. ആ സമയത്താണ് ഈ സംരംഭങ്ങളെല്ലാം നോക്കിക്കണ്ട് നിന്നിരുന്ന പരമ ഭാഗവതോത്തമനായ ഉദ്ധവർ ആകപ്പാടെ പരിഭ്രമത്തോടെ ഭഗവാനെ സമീപിച്ചത്. പരിഭ്രാന്തനായ ഉദ്ധവർ ഭഗവാന്റെ അടുത്തെത്തിയതോടെ അടക്കാൻ കഴിയാതെ തള്ളിക്കയറുന്ന വികാരം കൊണ്ടാവിഷ്ടനായി പ്രദക്ഷിണം വെച്ച് സാഷ്ടാംഗം വീണ് നമസ്കരിച്ചു. എഴുന്നേറ്റ് ധാരധാരയായി ഒഴുകുന്ന കണ്ണീരോടുകൂടി ഭഗവാനോട് പറയാൻ തുടങ്ങി. എല്ലാറ്റിനും കഴിവുള്ള സർവശക്തനും എല്ലാറ്റിൻ്റെയും അറിവുള്ള സർവജ്ഞനുമായ അവിടുന്ന് തുച്ഛമായ ഒരു ബ്രഹ്മശാപത്തിൻ്റെ പേരും പറഞ്ഞ് ഇപ്പോൾ വംശം നശിപ്പിച്ച് ഈ ഭൂമിയിൽ നിന്ന് അന്തർധാനം ചെയ്യാനുള്ള ഒരുക്കമാണെന്ന് തോന്നുന്നു. അല്ലെങ്കിൽ ബ്രഹ്മശാപവും മറ്റും അങ്ങേക്കൊരു കാര്യമാണോ? അങ്ങ് സ്മരിച്ചാൽ തന്നെ ബ്രഹ്മശാപവും എല്ലാം തന്നെയും നശിക്കില്ലേ? എന്നിട്ടും ദൗർബല്യത്തെ അഭിനയിച്ചുകൊണ്ട് ബ്രഹ്മശാപമാകുന്ന കാലാഗ്നിക്ക് വംശത്തെ മുഴുവൻ വിധേയമാക്കി തീർക്കുന്നത് അവിടുത്തെ ഇച്ഛ ഇപ്പോൾ അതായതുകൊണ്ട് മാത്രമാണെന്നേ കരുതുന്നുള്ളൂ. എന്നാൽ അവിടുന്ന് എവിടേക്ക് എഴുന്നള്ളുന്നുവോ അവിടേക്ക് ഈ ഭൃത്യനെ കൂടെ കൊണ്ടുപോകാൻ കാരുണ്യമുണ്ടാവണേ. ഇത്രയും കാലം അങ്ങേ തന്നെ സേവിച്ചും അവിടുത്തെ ഉച്ഛിഷ്ടങ്ങളായ അന്നവസ്ത്ര മാല്യാദികളെ അനുഭവിച്ചും കഴിഞ്ഞുകൂടിയ ഈ ദാസനെ അന്ത്യസമയത്ത് ഉപേക്ഷിക്കരുതേ. അങ്ങ് ഉപേക്ഷിച്ചാൽ പിന്നെ ഇവന് മറ്റെന്താണ് ഗതി? അതിനാൽ ഉപേക്ഷിക്കരുതേ. അങ്ങയോടൊപ്പം ഈ ദാസനെ കൂടി കൊണ്ടുപോകാൻ കാരുണ്യമുണ്ടാകണേ എന്നിങ്ങനെ ഉദ്ധവൻ ദയനീയമാം വണ്ണം നിലവിളിച്ചപേക്ഷിച്ച സമയത്ത് ഭഗവാൻ കാരുണ്യം കൊണ്ടലിഞ്ഞ് ഉദ്ധവനെ നോക്കി പറയാൻ തുടങ്ങി. ജ്ഞാനോപദേശം. ഹേ ഉദ്ധവ, അങ്ങ് പറഞ്ഞ മാതിരി ഞാൻ ഈ ലോകത്തിൽ നിന്ന് അന്തർദാനം ചെയ്യാൻ തീർച്ചയാക്കിയിരിക്കുകയാണ്. അങ്ങും ഇനി ഇവിടെ താമസിക്കേണ്ട. ഞാൻ ഉപേക്ഷിച്ച ദ്വാരക നിലനിൽക്കാൻ പോകുന്നില്ല. അത് സമുദ്രത്തിൽ മുങ്ങിപ്പോവും. യാദവന്മാരൊക്കെ നാളെ നശിക്കാൻ പോകുന്നുണ്ട്. അത് കഴിഞ്ഞാൽ അധികമാരും ബാക്കിയാവാൻ പോകുന്നില്ല. അതിനാൽ അതിനു മുമ്പ് ഞാനെന്നും എൻ്റേതെന്നും തോന്നിയ എല്ലാറ്റിനെയും ഉപേക്ഷിച്ച് നേരെ നാരായണാശ്രമമെന്ന് പ്രസിദ്ധമായ ശ്രീ ബദരികാശ്രമത്തിൽ പോയി അളകനന്ദാ നദീതീരത്ത് താമസിച്ച് മുറിവ് കൂടാതെ ആത്മാനുസന്ധാനം ചെയ്ത് കൈവല്യത്തെ പ്രാപിക്കൂ എന്നിങ്ങനെ സന്യാസധർമ്മത്തെ ഭഗവാൻ സാമാന്യമായി പറഞ്ഞപ്പോൾ ഉദ്ധവൻ അതിനെ വിസ്തരിച്ച് കേൾക്കാനുള്ള ഇച്ഛയോടെ ചോദിച്ചു, ഭഗവാനെ, അവിടുന്ന് അരുളി ചെയ്ത പ്രകാരം എല്ലാം ഉപേക്ഷിച്ച് പോകയെന്നത് അത്രമാത്രം എളുപ്പമാണോ? എത്രയോ കാലമായി ഞാനെന്നും എൻ്റേതെന്നുമുള്ള അഹന്താ മമതകളോടെ ബന്ധപ്പെട്ട വസ്തുക്കളെയും ആളുകളെയും കേവലം മറക്കുക എന്നത് എങ്ങനെ സാധിക്കും? അങ്ങനെ തീവ്രമായ ഒരു വൈരാഗ്യം ഉണ്ടായാൽ നല്ലത് തന്നെ. പക്ഷേ അതുണ്ടാവണ്ടേ? ഏതൊരു ജ്ഞാനം കൊണ്ടാണോ അങ്ങനെ തീവ്രമായ ഒരു വൈരാഗ്യമുണ്ടായിത്തീരുന്നത് എന്നറിഞ്ഞുകൂടാ. എന്ത് ജ്ഞാനമുണ്ടായാൽ പ്രസ്തുത തീവ്ര വൈരാഗ്യമുണ്ടായിത്തീരുമോ ആ ജ്ഞാനത്തെ കൂടെ അവിടുന്ന് ഉപദേശിച്ച് തരണേ. ഉദ്ധവന്റെ പ്രാർത്ഥനയെ കേട്ട് ഭഗവാൻ കാരുണ്യത്തോടു കൂടും വണ്ണം അരുളി ചെയ്തു, ഉദ്ധവ, ഇവിടെ കണ്ണുകൊണ്ട് കാണുന്നതും ചെവി കൊണ്ട് കേൾക്കുന്നതും മനസ്സുകൊണ്ട് വിചാരിക്കുന്നതുമായ എല്ലാ കാര്യങ്ങളും വസ്തുക്കളും കേവലം ഇല്ലാത്തതാണ്. അവ ഇല്ലാത്തതാണ് എന്നൊരാൾക്ക് ബോധ്യം വന്നാൽ പിന്നെ എന്തിലാണ് ബന്ധം? ഇല്ലാത്തതൊക്കെ ഉള്ളതായി തോന്നുന്നത് കൊണ്ടാണ് ഇല്ലാത്ത ബന്ധമുണ്ടായി തീരുന്നത്. ഇല്ലാത്തതിനെ ഇല്ലാത്തതായി തന്നെ കണ്ടാൽ പിന്നെ എന്ത് ബന്ധമാണ്?
ജിജ്ഞാസുവും വിചാരശീലനുമായ ഒരാൾക്ക് താൻ തന്നെയാണ് ഗുരു. ലോകത്തിലെ കാര്യങ്ങളെ വിചാരം ചെയ്ത് തന്റെ അനുഭവത്തോട് കൂട്ടി യോജിപ്പിക്കുമ്പോൾ അറിയാൻ കഴിയാത്തതായി ഒന്നുമില്ല. ഉദാഹരണത്തിന് ഞാനൊരു കഥ പറയാം.